എല്ലാവരും വാ, നോക്കിക്കണേ. ഇറങ്ങി വരുവാ, ഇറങ്ങി വരുവാ.
മാരിക്കൽ പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശം, ചെറു അരുവിയുണ്ട്. ദ്രുതകർമ്മ സേനാംഗങ്ങൾ എത്തുമ്പോൾ പാറയിടുക്കിൽ അല്പം വിശ്രമത്തിലായിരുന്നു ആശാൻ. നീളം ഉള്ളിൽ ഒളിപ്പിക്കാൻ കഴിയാതിരുന്നതിനാൽ ആദ്യം വാലിൽ പിടിവീണു. ബലപരീക്ഷണത്തിൽ പരിക്കേൽക്കാനുള്ള സാധ്യത മനസ്സിലാക്കി ജീവനക്കാർ അല്പം കൈയയച്ചു. ഉൾവലിഞ്ഞ് രാജവെമ്പാല പാറയുടെ മറുവശത്ത് തലപൊക്കി.
നോക്കി, എല്ലാവരും വാ, നോക്കിക്കണേ. ഇറങ്ങി വരുവാ, ഇറങ്ങി വരുവാ. മേളിൽ മേളിൽ കയറി നിൽക്കേ.
വനം വകുപ്പുകാരുടെ കയ്യിലെ ഉരുപ്പടികൾ കണ്ടപാടെ ഉൾവലിഞ്ഞു. എതിർവശത്തുകൂടി പുറത്തേക്ക് കടക്കാനായി പിന്നീടുള്ള ശ്രമം. കാക്കിയിട്ടവരെ പത്തി വിരിച്ച് ഒന്ന് വിരട്ടാൻ നോക്കി. സംഗതി ഏറ്റില്ല. ഇതിനിടെ വീണ്ടും വാലിൽ പിടിവീണു.
ഏ അതിനകത്ത് കയറാ, കയറാ അങ്ങോട്ട്. ഏ അങ്ങോട്ട് കയറാൻ അതിലെ വാ.
സമീപത്തെ താമസക്കാരി കൗസല്യ തോട്ടിൽ തുണി കഴുകിക്കൊണ്ടിരിക്കവേ രാജവെമ്പാല നീരാട്ടിനിറങ്ങുകയായിരുന്നു.
ഞാൻ വീട്ടിലുള്ളവരെ വിളിച്ചു. വിളിച്ചപ്പോൾ അവരെല്ലാം കൂടി ഓടി വന്നു. ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ട്, ഇതാണോ അല്ലയോന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇത് സ്ഥിരം വരുന്നതാണ് ഇവിടെ.
ഉഗ്രവിഷമുള്ള പാമ്പുകൾ മുൻപും ഇറങ്ങിയിട്ടുള്ള ഇവിടെ ഒടുവിലിറങ്ങിയതിനെ കയ്യോടെ തൂക്കിയത് നാട്ടുകാർക്ക് താൽക്കാലികമെങ്കിലും ആശ്വാസമാണ്.
നമ്മൾ പിന്നെ ഇതേ വലുപ്പത്തിലുള്ള ഒരു ഒരുപാട് പാമ്പുകളെ പിടിച്ചിട്ടുണ്ട്, മുമ്പും പിടിച്ചിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ സാധാരണ നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു ഇതിനെ നമ്മൾ അപ്പർ മൂഴിയാർ വനഭാഗത്ത് സ്വതന്ത്രമാക്കും.
വേനൽക്കാലത്ത് വെള്ളവും തണുപ്പും തേടി ഉരഗങ്ങൾ ഇറങ്ങുന്നത് സാധാരണ സംഭവമായി മാറിയിട്ടുണ്ട്. ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news.
C K അഭിലാലുണ്ട് നമുക്കിപ്പം. അഭി, ഗുഡ് മോർണിംഗ്. ഈ പാമ്പ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പാമ്പെന്ന് കേൾക്കുമ്പോഴേ പേടിയാണ്. ഈ രാജവെമ്പാലയൊക്കെ ഞാൻ രാജവെമ്പാലയൊക്കെ എനിക്ക് ഈ നമ്മുടെ സൂവിലൊക്കെ പോയി കണ്ട, മൃഗശാലയിലൊക്കെ പോയി കണ്ടിട്ടേ ഉള്ളൂ. പക്ഷേ അതിനെയൊക്കെ അതിൻ്റെ ആ ശബ്ദമൊക്കെ ഉണ്ടല്ലോ, ഈ പിടിക്കുന്ന ആർ ആർ ടി സംഘം പിടിക്കുമ്പോൾ അതിൻ്റെ പുറത്തേക്കുള്ള ശബ്ദം, ഈ മൂർഖൻ പാമ്പിന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു വല്ലാ എനിക്കത് പറയാൻ പറ്റില്ല എത്രത്തോളം നമുക്ക് പേടിയുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന്. ഈ ഇതിൻ്റെ അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഇപ്പോൾ ഈ രാജവെമ്പാലയുടെ ശബ്ദം കേട്ടപ്പോഴും അടുത്ത് നിൽക്കാനും അവരെയൊക്കെ സമ്മതിക്കണം. എന്താണെങ്കിലും ജോലിയുടെ ഭാഗമായിട്ടാണെങ്കിൽ കൂടി ഈ പാമ്പിനെയൊക്കെ പിടിക്കുക, അതിനെ ഈ നമ്മുടെ മറ്റുള്ള സ്വൈര ജീവിതത്തിന് ഒരു സഹായകരമായ പ്രവൃത്തി ചെയ്യുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് പാമ്പൊക്കെ ഇറങ്ങുന്ന ഒരു മേഖലയാണോ? നേരത്തെയും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ അഭി?
വ്യക്തിപരമായി പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഭയമുള്ള ഒരു ജീവിവർഗമാണ് ഈ പാമ്പുകൾ. അതിൽ വലിപ്പച്ചെറുപ്പം ഒന്നും തന്നെ പ്രശ്നവുമല്ല. ഏറ്റവും ചെറിയ പാമ്പിനെ കണ്ടാലും വലിയ തോതിൽ ഭയപ്പെട്ട് മാറിപ്പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പിന്നെ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ആ വലിപ്പം കൊണ്ടും ആകാരം കൊണ്ടും ഒക്കെ തന്നെ ഭയപ്പെടുത്തുന്ന രാജവെമ്പാലയെ പോലെ ഒന്നിന ഒന്നാണ് ഒന്നിൻ്റെ മുന്നിലാണ് ചെന്ന് പെടുന്നെങ്കിൽ പറയാതിരിക്കുന്നതാണ് ഭേദം. അങ്ങനെ ഈ കൗസല്യ എന്ന് പറയുന്ന ആ ചേച്ചി ആ മേഖലയിലെ തോട്ടിൽ ഇപ്പം വെള്ളം കുറവുള്ള സമയ സ്ഥല സമയമാണ്. അവിടെ വെള്ളം ഉള്ള സ്ഥലം തേടിയാണ് ഈ അരുവിയിലെത്തുന്നത്. അങ്ങനെ അവിടെ തുണി നനച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വെള്ളത്തിൽ രാജവെമ്പാലയെ കാണുന്നത്. അങ്ങനെ അവർ സമീപവാസികളെ വിവരമറിയിച്ചു. അവർ ഓടിക്കൂടിയ ആളുകൾ ഈ രാജവെമ്പാല ആ സ്ഥലത്ത് തന്നെ പാറയിടുക്കിലുണ്ട് എന്ന് ഉറപ്പാക്കി കാത്തിരിക്കുകയായിരുന്നു. ഒപ്പം തന്നെ ആർ ആർ ടി അംഗങ്ങളെ വിവരം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ അവർ അവിടെ എത്തുന്ന സമയത്താണ് നമ്മൾ കൂടി അവരോടൊപ്പം ചെല്ലുന്നത്. പാറയിടുക്കിനുള്ളിൽ നിന്നും രാജവെമ്പാലയെ പിടിക്കുന്നത് ദൃശ്യങ്ങൾ ഏറ്റവും അടുത്ത് നിന്ന് തന്നെ ചിത്രീകരിക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. പക്ഷേ സുരക്ഷാ മുൻകരുതൽ എന്നുള്ള തരത്തിൽ അവർ നൽകിയ നിർദ്ദേശങ്ങൾ പാലിച്ച് സുരക്ഷിതമായ ഒരു സ്ഥലത്തിരുന്നാണ് ഈ ദൃശ്യങ്ങൾ ജയൻ ചിത്രീകരിച്ചത്. ഈ ആർ ആർ ടി ടീം അംഗങ്ങൾ ഏറെ ശ്രമകരമായ ഒരു ദൗത്യമാണ് പൂർത്തിയാക്കിയത്. കാരണം പാറയിടുക്കിനുള്ളിൽ നിന്നും ഏറെക്കുറെ പത്തടിയോളം നീളമുള്ള ഈ രാജവെമ്പാലയെ പിടിച്ച് വലിച്ച് ഇറക്കുമ്പോൾ അതിന് പരിക്കേൽക്കാതിരിക്കാൻ നോക്കണം. അങ്ങനെ രണ്ട് സൈഡിലേക്കും ബലം പ്രയോഗമുണ്ട്. പാമ്പ് എതിർദിശയിലേക്കും ആർ ആർ ടി അംഗങ്ങൾ അതിനെ പിടിച്ച് വലിച്ച് കയറ്റാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തി. ആദ്യഘട്ടത്തിൽ തന്നെയുള്ള ദൃശ്യങ്ങൾ വ്യക്തമാണ്. പാമ്പ് അതിശക്തമായി പിടികൊടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ട് പരിക്കേൽക്കാൻ സാധ്യതയുള്ളത് കണക്കിലെടുത്ത് അവർ പിടി അയക്കുകയായിരുന്നു. പിന്നീട് ആദ്യഘട്ടത്തിൽ വാല് കണ്ട സ്ഥലത്തേക്ക് പിന്നീട് പാമ്പ് വന്ന ഘട്ടത്തിലാണ് അതിനെ പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമം രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത്. അങ്ങനെ വാലിൽ പിടിച്ച് വലിച്ച് ഇറക്കി പരിക്കേൽക്കാതെ തന്നെ അതിനെ കവചത്തിനുള്ളിലാക്കി മാറ്റുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ പനങ്കുടന്ത എന്ന സ്ഥലം വനമേഖലയോട് ചേർന്നൊരു പ്രദേശമാണ്. അവിടെ മുൻപും ഇത്തരത്തിലുള്ള ജീവികൾ ഇറങ്ങിയിട്ടുള്ള സംഭവങ്ങൾ സമീപവാസികൾ ഓർക്കുന്നുണ്ട്. ആർ ആർ ടി സംഘങ്ങളെ സംബന്ധിച്ച് Pathanamthitta ജില്ലയിലുള്ള ഏക ആർ ആർ ടി ടീമാണ്. അവർക്ക് ആലപ്പുഴ ജില്ലയിൽ അരൂർ എന്ന സ്ഥലം വരെ അവരുടെ പരിധിയിലാണ്. ഏറെക്കുറെ നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൂരം ഈ ഒരൊറ്റ ടീമാണ് ഇത്രയും ദൂരത്തിൽ ഓടി എത്തുന്നത്. ഈ മഴക്കാലത്ത് പോലെ തന്നെ പാമ്പുകളും വന്യജീവികളൊക്കെ തന്നെ ഇറങ്ങുന്നതിന് സമാനമായ സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. ഈ തണൽ തേടിയും അതോടൊപ്പം തന്നെ വെള്ളം കുടിക്കാനും തണുപ്പ് തേടിയുമൊക്കെ ഈ സമയത്തും കൂടുതൽ ജീവികൾ പുറത്തേക്ക് ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ ആർ ആർ ടി സംഘങ്ങൾ ഒരു ദിവസം തന്നെ പലയിടങ്ങളിൽ പലതരത്തിലുള്ള ജോലികൾ ഏർപ്പെടുത്തേണ്ട ഏർപ്പെടുന്ന സ്ഥിതിയാണുള്ളത്. അങ്ങനെ ഓടി നടന്നവർ വിളി
ആ മാത്രമല്ല അഭി, ഇപ്പൊ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടപ്പോ പാമ്പിന്റെ നീളം എത്രയാന്ന് മനസ്സിലായി.